Hi guys, welcome to three H S family vlogs. അപ്പം ഇന്ന് നമ്മൾ കോഴിക്കോടുള്ള പുതിയാപ്പ ലൈറ്റിംഗ് പരിപാടി കാണാൻ പോവാണ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം ഗൈസ്. അപ്പം നമ്മളിതാ കുറേ കാലത്തിന് ശേഷം K S R T C bus കയറുകയാണ്. ആരാധ്യ ആരോണൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ K S R T C bus കയറുന്നത്. നമ്മുടെ നാട്ടിലെ ബസ്സിൽ തന്നെ കയറുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അവിടെ പുറമത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
അപ്പം നമ്മുടെ കൂടെ ഇതാ ജിത്തേണ്ട സിസ്റ്ററുണ്ട്, സിസ്റ്ററും സിസ്റ്റർ മോനും ഉണ്ട്, സ്വപ്നേച്ചി ഉണ്ണിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവാണ് guys. K S R T C ബസ്സിലെ ഒരു അനുഭവം കൂടിയാണത്. ഞാനും കുറച്ച് കുറച്ച് കാലമായിട്ട് ഞാനും ഒരു ബസ് യാത്രയൊക്കെ ചെയ്തിട്ട് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ആരാധ്യക്കൊക്കെ എന്താ ബസ് കയറിയതിൻ്റെ ഒരു ത്രില്ലായിരുന്നു അവരൊക്കെ. അപ്പോൾ പുറമത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ലേറ്റായിട്ടാട്ടോ ഞങ്ങൾ പോയത്. കാരണം ലൈറ്റ് പരിപാടി കാണണമെങ്കിൽ കുറച്ച് ലേറ്റായിട്ട് തന്നെ പോകണം. പുറമെ ഭയങ്കര കാഴ്ചകളാട്ടോ, ക്രിസ്മസ് ആയതുകൊണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പുതിയാപ്പ എത്തിയിരിക്കുന്നു. വാഹ്, അടിപൊളി എന്നൊക്കെ പറയുന്നത്. എന്താ ലൈറ്റിംഗ് പരിപാടി! ഇതെല്ലാ കൊല്ലവും ഉണ്ടാവും കേട്ടോ. എല്ലാ കൊല്ലവും മണ്ഡലകാലത്ത് ഇവിടുത്തെ ഒരു ഉത്സവമാണിത്. ഈ ലൈറ്റ് ഇങ്ങനെ ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ചാറ് കിലോമീറ്റർ ഇങ്ങനെ വെറും ലൈറ്റ് തന്നെ, വ്യത്യസ്ത തരത്തിലുള്ള ലൈറ്റാണ് ഗൈസ്. ഇവിടെ വന്ന് കാണണം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ട്, ഒരു വ്യത്യസ്ത അനുഭവമാണ് ഗൈസ്. അപ്പം എല്ലാവരും ഇത് കാണാൻ വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോഴിക്കോടുള്ള അധികം ആൾക്കാർ ഇവിടെ വരും കേട്ടോ. പക്ഷേ ഇവിടുത്തെ ആൾക്കാരൊരു ജനങ്ങളുടെ ഒരു എന്താ ഒത്തൊരുമ അത് പറയാതിരിക്കാൻ വയ്യ. ഇത് വാഹനങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് അവിടുത്തെ ആളുകൾ തന്നെയാണ്. അത് അവിടുത്തെ ഒരു ജനങ്ങളുടെ കൂട്ടായ്മ തന്നെയാണ്. അതിനൊരു വലിയൊരു ഹാൻഡ്സ് ഓഫ് തന്നെ അവർക്ക് കൊടുക്കണം. അപ്പോൾ ഗൈസ് കണ്ടോളൂ, നമ്മുടെ അടിപൊളി കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഗൈസ് വീഡിയോ മുഴുവനായിട്ടും കാണണം, അടിപൊളിയാണ് ഇത് ലൈറ്റിംഗ് പരിപാടി. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങൾ എല്ലാ കൊല്ലവും പോകാറുണ്ട് ഗൈസ്. ഇത് ഇത് ഈ ഒരു ലൈറ്റിംഗ് പരിപാടി ഇതൊരു വ്യത്യസ്ത തരത്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു, ഇപ്രാവശ്യം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇത് ഈ ലൈറ്റിംഗ് പരിപാടി എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുകയാണ്. ഇത് കോളിഫ്ലവർ പൊരിച്ചതാട്ടോ, നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ്.
പിന്നെ ഗൈസ് കാണാനും കുറേ സംഭവങ്ങളുണ്ട്. ഇന്ന് മെഗാ തിരുവാതിര ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ലാസ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കുറേ വാങ്ങാൻ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം നോക്കി കണ്ടു. ഞങ്ങൾക്കെല്ലാം എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതൊരു കുറച്ച് പോപ്കോൺ വാങ്ങി. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ ഈ ഒരു. അപ്പോൾ ഗൈസ് ഈ സംഭവം കണ്ടപ്പം ജിത്തേട്ടനൊരാഗ്രഹം, ഇത് ജിമിക്കിയാണോ? അപ്പം ജിത്തേട്ടനൊന്ന് ഒന്നൊന്ന് ചെവിയിൽ വെച്ച് നോക്കുന്നുണ്ട്. കമ്മൽ, ജിമിക്കി കമ്മൽ, സംഭവം അടിപൊളിയാണ്. വാ സൂപ്പർ. ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ ഇത് മുളക് ബജി കേട്ടോ. മുളക് ബജി അടിപൊളിയായിരുന്നു. ചൂടോടെ കഴിക്കാൻ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. മുളക് ബജിയും സോസും. കുറേ കാലത്തിന് ശേഷം നമ്മളിങ്ങനെ ഒത്തുകൂടി ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖമാണ് ഗൈസ്, പൊളിയാണ് ഗൈസ്. പിന്നെ ഇതാ മെഗാ തിരുവാതിര ആരംഭിച്ചിരിക്കുന്നു. സംഭവം അടിപൊളിയായിരുന്നു ഗൈസ്. തിരുവാതിര പൊളിച്ചു. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു ഈ തിരുവാതിര കളിക്കാൻ. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടു നിൽക്കുന്നവരും നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു കാണാൻ തന്നെ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഗൈസ് ഇത്. ഞങ്ങൾ ലാസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കാണുന്നില്ല ഗൈസ്. ഞങ്ങൾ ജിത്തേട്ടൻ്റെ മൊബൈലിലാണ് കേട്ടോ ഇത് കാണുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, ജനങ്ങളെ കൊണ്ട് അവിടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗൈസ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.